ബ്രിജ്ഭൂഷൺ സിംഗിന് മുന്നിൽ കരയേണ്ടി വന്നത് ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ അത്ലറ്റുകളാണ്, എണ്ണം പറഞ്ഞ താരങ്ങളാണ്. അവരുടെ കണ്ണീരിനൊരു വില ഈ ഈ തിരഞ്ഞെടുപ്പ് കൊടുക്കില്ലേ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതും ബ്രിജ്ഭൂഷൺ സിംഗിനെ നിർത്താൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ മകനെ നിർത്തുകയാണ് കൈസർഗഞ്ചിൽ. ആ രീതിയിലേക്ക് ഇന്ത്യയിലെ വനിതാ താരങ്ങളെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നൊരു ആരോപണം BJP യും ഭരണകൂടവും നേരിടുന്നുണ്ട്. ആ ഘട്ടത്തിൽ നടന്ന തിരഞ്ഞെടുപ്പ് ഈ പറയുന്ന ഫോഗട്ടിന്റെയും സാക്ഷി മാലിക്കിന്റെയും കണ്ണീരുകൾ, അവർ നിലത്തുവെച്ച മെഡലിന്റെ അവരുടെ വേദന ഏറ്റുവാങ്ങാൻ ഇന്ത്യയുടെ രാഷ്ട്രീയ സമൂഹത്തിന് കഴിയുന്നില്ലേ എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്.
അവർ ഇന്ത്യ ഗേറ്റിൽ കൊണ്ടുപോയി ഖേൽ രത്ന പുരസ്കാരം വെക്കുകയാണ്.
സമർപ്പിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ നമ്മൾ ഇതുവരെ കാണാത്ത എത്രയോ എത്രയോ കാഴ്ചകൾ. നമുക്കന്നം തന്നുകൊണ്ടിരിക്കുന്ന കർഷകർ ഇപ്പോഴും സമരത്തിലാണ് എന്നത് പ്രേക്ഷകർ മറക്കരുത്.
അല്ല, ഇതൊന്നും ഇതൊന്നും വെറുതെ പോകില്ല. ഞാൻ പറയുന്നത് കർഷക സമരം വെറുതെ പോകില്ല, ഈ പറയുന്ന ബ്രിജുഭൂഷണെതിരായിട്ടുള്ള ആളുകളുടെ സമരം വെറുതെ പോകില്ല, ഇതൊന്നും ആരും കാണാതെ പോകില്ല. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് കാണാതെ പോകില്ല, ഹേമന്ത് സോറന്റെ അറസ്റ്റ് കാണാതെ പോകില്ല, ഇലക്ഷൻ ഫണ്ട് ഫ്രീസ് ചെയ്തത് പോകില്ല, അതുപോലെ തന്നെ ഇലക്ഷൻ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതൊന്നും കാണാതെ പോലെ. എനിക്കിപ്പോഴും ഇന്ത്യൻ ജനതയിൽ വലിയ പ്രതീക്ഷയും വിശ്വാസവുമുണ്ട്. നോക്കൂ, ഈ പറയുന്ന മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റി ഒന്ന് സീറ്റ് വരെ കിട്ടാമെന്നുള്ള എക്സിറ്റ് പോൾ പ്രവചനം വന്നപ്പോൾ ആടിയുലഞ്ഞ മനസ്സല്ല എൻ്റേത്. ഞാൻ ആ സമയവും ഈ സമയവും പറയുന്നു, ഇന്ത്യ രാജ്യം ഒരു വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിലൂടെയാണ് കടന്നുപോയിരിക്കുന്നത്.
സർ, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
ഇതുവരെ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ വെച്ച് ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. ആ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാവുന്ന പരമാവധി വിഷം വമിപ്പിക്കുകയും വിഷം വിതറുകയും ചെയ്ത തെരഞ്ഞെടുപ്പാണ് നടന്നിട്ടുള്ളത്.
വിഷം മാത്രമല്ല, എല്ലാ സംവിധാനങ്ങളെയും കൈപ്പിടിയിലൊതുക്കി
അതുകൊണ്ട് തന്നെ എല്ലാ സംവിധാനങ്ങളെയും തങ്ങളുടെ അതെ
അവിടെ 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 ഒരു കാര്യം അവിടെ ഒരു കാര്യം എനിക്ക് അവിടെ ഒരു കാര്യം
പ്രതിപക്ഷത്തെ നിരായുധരാക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഒറ്റ മിനിറ്റ്, ഇതൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ എന്ത് നിലപാടെടുക്കുന്നു? വിജയിക്കുന്നവർക്കൊപ്പം നിൽക്കുക എന്നുള്ളതല്ലോ, എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് ചരിത്രത്തിൽ രേഖപ്പെടുത്തും, ചരിത്രത്തിലുണ്ടാകും.
ആ നിലപാടിൽ നിൽക്കണം, ആ നിലപാടിൽ നിൽക്കണം.
അത്
തോൽവി പ്രശ്നമല്ല, തോൽവി പ്രശ്നമല്ല,
നിലപാട് നോക്കൂ. റിസൾട്ട് റിസൾട്ട്
തോൽവി പ്രശ്നമല്ല.
തോൽവി പ്രശ്നമല്ല, ഒരു നിലപാടാണ് പ്രശ്നം.
നിക്ക് നിക്ക് റിസൾട്ടിന്റെ കാര്യത്തിൽ
അവിടെ അവിടെയാണ് ഇന്റഗ്രിറ്റി,
നരേന്ദ്രമോദിയെ
റിസൾട്ട്
അവിടെയാണ് ഇന്റഗ്രിറ്റി.
അവിടെയാണ് ഇന്റഗ്രിറ്റി.
ഉണ്ണി
അത് ചരിത്രത്തിലുണ്ടാകും,
ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ
അതാ
ഉണ്ണി
ചരിത്രത്തിലുണ്ടാകും.
കാര്യം സാർ, ഒറ്റ കാര്യം, ഒറ്റ മറുപടി, ഒറ്റ മറുപടി കൊടുത്തോട്ടെ.
ഒരു ഞാൻ ഞാനത് പൂർത്തിയാക്കട്ടെ. ഞാനാണല്ലോ ആദ്യം ചോദിച്ചത്. അതായത് റിസൾട്ടിന്റെ കാര്യം നോക്കൂ. ജനാധിപത്യത്തില് ദേശീയ ജനാധിപത്യ സഖ്യം എന്ന BJP നേതൃത്വം നൽകുന്ന മുന്നണിയാണ് അധികാരത്തിൽ വരുന്നതെങ്കിലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ജനാധിപത്യത്തില് പ്രതിപക്ഷം എന്ന സംവിധാനം ഉണ്ടാകണം.
ആബ്സല്യൂട്ട്ലി, ആബ്സല്യൂട്ട്ലി.
ആ സംവിധാനം ഉണ്ടാകുന്ന വിധത്തിലായിരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരിണതി എന്നാണ്.
രണ്ട് കാര്യങ്ങൾ പറയാം സാർ.
ശക്തമായ പ്രതിപക്ഷം ഉണ്ടാകണം.
യെസ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എന്നുള്ളത് ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എന്നുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഒരു ഡിജിറ്റാണ്, സ്വപ്നമാണ്.
ജയിക്കണ്ടേ അപ്പോ?
ആ നമ്പറിലേക്ക് ഇനി എത്തിയില്ലെങ്കിൽ പോലും ഇന്ത്യയിൽ ശക്തമായ പ്രതിപക്ഷമായി ഇന്ത്യ മുന്നണി ഉണ്ടാവും. അബ് കി ബാർ ചാർ സോ പാർ എന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമാവില്ല. നാനൂറിനടുത്തേക്ക് അടുക്കില്ല എൻ ഡി എന്നുള്ളതാണ് എന്റെയും ടേക്ക്.
നോക്കൂ, ഇന്ത്യയിലെ ഇന്ത്യയിലെ ലോക്സഭ
സ്വാഭാവികം
നാനൂറിനായിട്ട് അടുക്കില്ല എന്നുള്ളത് ഒരു ടേക്കല്ല, മുന്നൂറ്റി അമ്പത് പോലും കയറില്ല എന്നുള്ളതാണ് ടേക്ക്.
രണ്ടായിരത്തി പതിനാലില് കേക്കൂട്ടി
ത്രീ ഫിഫ്റ്റി പ്ലസ്.
കാരണം വെച്ചാൽ കാരണം വെച്ചാൽ നാനൂറിനൊക്കെ അടുക്കില്ല എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഒരു ഒരു പരാജയമാണ്. അതേസമയം മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപതിനിടയിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ ടാലിയിലേക്ക് വന്ന് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലും വലിയ വിജയമാണ്. ഒരു തരംഗവുമില്ലാതെ മുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന എൻ ഡി എയുടെ നമ്പറിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ after the formation of India alliance വരാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ വിജയമായി കരുതുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇപ്രാവശ്യം നികേഷ് പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. അത് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന്റെ ലക്ഷ്യം പ്രതിപക്ഷം അധികാരത്തിൽ വരിക എന്നുള്ളതല്ല, രാജ്യത്ത് അതിശക്തമായൊരു പ്രതിപക്ഷം ഉണ്ടാവുക എന്നുള്ളതാണ്.
ജയിക്കണ്ടേ സാറേ?
വേണമെന്നില്ല, വേണമെന്നില്ല.
ജയിക്കണം, ജയിക്കണം എന്ന് പറയുന്നത് എങ്ങനെ ജയിക്കണം?
നോക്കൂ, എൽ- എല്ലാ എല്ലാ തവണയും എൽ- നോക്കൂ.
അതാണ് നേരത്തെ പറഞ്ഞ എല്ലാ സംവിധാനങ്ങളെയും കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ഞങ്ങൾ ജയിക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
അല്ല, ജയിക്കണം. അല്ല സ്മൃതി.